നമസ്കാരം, ഞാൻ ഡോക്ടർ ശോഭന. യൂറിക് ആസിഡ് കൂടുന്നത് ഇന്ന് പലരുടെയും ഒരു പ്രശ്നമാണ്. ഇത് കൂടുന്നത് കാരണം സന്ധികൾക്ക് നീരും വേദനയും, സന്ധികൾ അനക്കാൻ ബുദ്ധിമുട്ട്, വൃക്കയിൽ കല്ല്, ഇതൊക്കെയാണ് പ്രധാനമായും കാണുന്ന പ്രശ്നങ്ങൾ. യൂറിക് ആസിഡ് കൂടുതലുള്ളവർ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ടിന്നിലടച്ച ഭക്ഷണങ്ങൾ, റെഡ് മീറ്റ്, കടൽ മത്സ്യങ്ങളായ മത്തി, അയല, ഞണ്ട്, ചെമ്മീൻ, കൊഞ്ച്, കക്ക ഇറച്ചി ഇവയൊക്കെ ഒഴിവാക്കുന്നത് നല്ലതാണ്. മദ്യപാനം പൂർണ്ണമായും ഒഴിവാക്കുക. തേൻ, വൈറ്റ് ബ്രെഡ്, കോളിഫ്ലവർ, ചീര, മഷ്റൂം, ബ്രൊക്കോളി ഇതൊക്കെ ഒഴിവാക്കുന്നത് കൊള്ളാം. പഞ്ചസാര അടങ്ങിയ ഭക്ഷണപാനീയങ്ങൾ ഒഴിവാക്കുക.
യൂറിക് ആസിഡ് ഉള്ളവർക്ക് കഴിക്കാൻ പറ്റുന്ന ഭക്ഷണം ഏതൊക്കെയാണെന്ന് ഇനി നമുക്ക് നോക്കാം. ഓറഞ്ച്, നാരങ്ങ പോലെയുള്ള citrus fruits, green tea, apple cider vinegar ഇവയൊക്കെ നല്ലതാണ്. നാരുകളടങ്ങിയ ഭക്ഷണ സാധനങ്ങൾ, ചെറീസ് ഇവയൊക്കെയും നല്ലതാണ്. പച്ചക്കറികളായ ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, വെള്ളരി ധാരാളം കഴിക്കുന്നത് നല്ലതാണ്. ഒലിവെണ്ണ, പപ്പായ, കൊഴുപ്പ് കുറഞ്ഞ പാലുൽപ്പന്നങ്ങൾ ഒക്കെ നല്ലതാണ്. വെള്ളം ധാരാളം കുടിക്കുന്നത് അത്യന്താപേക്ഷിതമാണ്. വണ്ണം ക്രമീകരിച്ച് നിർത്തുകയും വേണം. ദിവസവും വ്യായാമം ചെയ്യണം. ഇവയൊക്കെ ശ്രദ്ധിച്ചാൽ യൂറിക് ആസിഡ് നിയന്ത്രിക്കാൻ സാധിക്കും. നന്ദി.